അപ്പോൾ നമുക്കൊരു എളുപ്പത്തിലൊരു പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പക്ക ഇവിടെ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കത് ചെറിയ പീസാക്കി എടുക്കണം. പിന്നെ ഇത് ഇവിടെ ചേമ്പിന്റെ തണ്ടും. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്കൊരു പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു കുക്കറിലോട്ട് മാറ്റി വെക്കാം. പിന്നെ അതിന്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളകും കൂടെ നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. പിന്നെ രണ്ട് പച്ചമുളക് നമുക്ക് തേങ്ങയുടെ കൂടെ അരച്ചെടുക്കാം. ഞാനിതിലോട്ടൊരു തക്കാളി കൂടെ ചേർക്കുന്നുണ്ടേ. അപ്പോൾ എല്ലാവരും വിചാരിക്കും പുളിശ്ശേരിയിൽ തക്കാളി ചേർക്കാന്ന്. ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു കോമ്പിനേഷൻ വരുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് പറയാം. അപ്പോൾ പുളിശ്ശേരിയുടെ അരപ്പ് റെഡിയാക്കാം. കുറച്ച് തേങ്ങ, പച്ചമുളക്, ചെറിയ ജീരകം, പിന്നെ കുറച്ച് കോയക്കപ്പുളിയാണുള്ളത്. അപ്പോൾ ഈ പുളി മതിയാവില്ല, ഞാൻ കുറച്ച് തൈര് കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. അത് ആ കഷ്ണമെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് വെന്തതിന് ശേഷം ഒരു ചട്ടിയിലോട്ട് മാറ്റിയതാണ്. കുറച്ച് വലിയ പാത്രം തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ച അരപ്പ് കൂടെ ചേർക്കാം. അപ്പോൾ ഇത് തൈരും കൊയക്കപ്പുളിയും പച്ചമുളകും തേങ്ങയും ചെറിയ ജീരകവും എല്ലാം കൂടെ അരച്ചതാണ്. നമുക്ക് രണ്ട് കറിവേപ്പില തണ്ടുകൂടെ ഇതിലോട്ട് ചേർക്കാം. ഞാൻ കുറച്ച് ഉപ്പുകൂടെ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം ഒന്ന് താളിച്ചൊഴിക്കാം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കടുകും ഉലുവയും കൂടെ, ആദ്യം കടുകും ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മൾ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.